എന്തിയടാ?
അമ്മ, ഞാനൊരു കാര്യം പറഞ്ഞ അമ്മ എന്നെ ചീത്ത പറയോ?
എന്താന്ന് ഒന്നുകൂടി പറഞ്ഞേ.
ഞാനൊരു കാര്യം പറഞ്ഞ അമ്മ എന്നെ ചീത്ത പറയോ?
നീ പറയ്, എന്താന്ന് വെച്ചാലേ എനിക്ക് ചീത്ത പറയാൻ പറ്റുള്ളൂ.
എന്നെ ചീത്ത പറയാനല്ല, ഞാനൊരു കാര്യം പറഞ്ഞ അമ്മ എന്നെ ചീത്ത പറയോ?
അത് തന്നെയാണ് ഞാനും പറയണേ. നീ എന്താന്ന് വെച്ചാ പറ, എന്നാലേ എനിക്ക് നിന്നെ ചീത്ത പറയാൻ പറ്റുള്ളൂ.
അമ്മ, ഞാനൊരു കാര്യം പറഞ്ഞാലേ അമ്മ എന്നെ ചീത്ത പറയോ ഇല്ലയോന്ന്.
അത് തന്നെയല്ലേ നിന്നോട് ഞാൻ പറയണതേ. നീ പറ, എന്നാലേ എനിക്ക് നിന്നെ ചീത്ത പറയാൻ പറ്റുള്ളൂ.
ഒന്നുമില്ല.
പറയടാ നീ. നീ എന്തെന്നാ പറയാൻ വന്നേന്ന് വെച്ചാ പറയടാ നീ, എന്നാലേ എനിക്ക് നിന്നെ ചീത്ത പറയാൻ പറ്റുള്ളൂ. പറയടാ,
അമ്മ.
പറയടാ നീ.